കയ്യടി വരട്ടെ. ഇത് കളി തീപ്പാറുന്ന കളിയായിരിക്കും. ആര് വാഴും ആര് വീഴുമെന്ന് പറയാനാവില്ല.
വീണാൽ വീണെടുത്ത് നിൽക്കാം, വാഴ്ന്നാൽ വാഴ്ന്നെടുത്ത് നിൽക്കാം എന്നതാണ്.
ഇതുവരെ കണ്ടത് കളി, ഇനിയാണ് തീക്കളി എന്ന് പറയുന്നത്.
ഒരു തീ, ഇനി തീയും മിന്നലുമായിട്ട് ഈ കായിക ലോകത്തെ തന്നെ ഏറ്റവും വലിയ വിസ്മയങ്ങൾ പറക്കാനുള്ള സമയത്തിൽ ആദ്യ വരി അങ്ങ് വലിച്ചെടുക്കുന്നുണ്ട് പെരിയോർ.
പക്ഷെ തിരിച്ചെടുക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് വെളുത്തോളിയുടെ പടനായകന്മാർ, വീരന്മാർ, വില്ലാളി വീരന്മാരായ വെളുത്തോളിയുടെ പടവീരന്മാർ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. വാടാ
ആ വലിക്കാം, കൈയടിക്കാം. ആഹാ, നിവർന്നു നിന്ന് നെഞ്ചകം വിരിഞ്ഞു നിന്ന കളിയഴകിൽ കാളിയ മർദ്ദന നടന വിസ്മയത്തിൽ കാലൊന്ന് വച്ച് വച്ച് പിറകിലേക്ക് ഒരേ താളമായിട്ട് വച്ചടി വച്ചടി ഇറങ്ങി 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 നിൽക്കുന്ന സുന്ദരമായിട്ടുള്ള പോരാട്ടം.
വിടില്ല. അർജുൻ, അർജുൻ, നികേഷ്, ഒരൊറ്റ പിടുത്തം മതി, ഒരൊറ്റ പിടുത്തം മതി. വാടാ യദു, ബാബാ, ഒരൊറ്റ പിടുത്തം വാ. കിച്ചു, അപ്പു, കൃഷ്ണേട്ട, സർവശക്തിയും വരട്ടെ, സർവശക്തിയും ആവാഹിച്ചെടുക്ക്. വാ.
സർവസന്നാഹങ്ങളുമായിട്ട് ഇറങ്ങിയാലും യുദ്ധകാഹളത്തിന്റെ മേളങ്ങൾ മുഴങ്ങിയാൽ പടക്കോപ്പും വെടിക്കോപ്പും പടയിണയും എന്നതല്ലാതെ കായിക കളത്തിൽ കമ്പയെ ചേർത്ത് പിടിക്കാൻ ഈ 7 പടവീരന്മാർ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
ആ കാടിറങ്ങി വരുന്ന കരിനാഗ കൂട്ടങ്ങളെ പോലെ, കൂട്ടിറങ്ങി വരുന്ന കരിമ്പുലികളെ പോലെ, വെട്ടേറ്റ സിംഹക്കുട്ടികളെ പോലെ, വെട്ടിക്കൊണ്ട ചീറ്റപ്പുലിയെ പോലെ, ഏറുകൊണ്ട കടക കൂട്ടങ്ങളെ പോലെ. വാടാ, വാടാ.
ആഹാ, ഒന്ന് കൈയടിച്ച് കൊടുക്കാം.
കയ്യടിക്കോ,
ഒന്ന് ധൈര്യമായി ആർപ്പുവിളികൾ ഉയർത്താൻ കേട്ടോ. ആവേശത്തിന്റെ തിമിർപ്പിൽ കായിക കളത്തിൽ അനർഘ സുന്ദര നേരങ്ങൾ പിറവിയെടുക്കുന്നുണ്ട്.
ഒന്ന് കയ്യടിച്ചോട്ടെ.
ആദ്യ സെറ്റിന്റെ പകുതി നേരം ഇന്ന് വന്നിട്ടുണ്ട്.
അർജു, കണ്ണ് ചുവക്കണ, പല്ല് കടിക്കണ, കാല് ചവിട്ടണ, ആഞ്ഞു വലിക്കണ, വിയർപ്പ് വീഴണ. വാടാ.
ഇളകുന്നുണ്ട് പോരാട്ടം. ആവേശത്തിന്റെ സുന്ദര നേരങ്ങൾ പിറക്കുന്നുണ്ട്. ആളുകൾ അങ്ങനെ അരങ്ങിൽ ആറാടുന്ന കായിക കരുത്തുള്ള പോരാളികൾക്ക് വേണ്ടിയിട്ടുള്ള ആർപ്പുവിളികൾ. ആഹാ ആഹാ
ഒന്ന് പിടി, ഒന്ന് പിടി. കമ്പവലിക്കൂട്ടിലെ കപാലിഫ. വാടാ.
ആഹാ, കമ്പവലിക്കോട്ടിലെ ബാഹുബലികൾ ഇവിടെയാണ്.
വിടില്ല, വിടില്ല. ഒരൊറ്റ പിടുത്തം മതി അർജുൻ.
വിടാതെ വിടാതെ അങ്ങനെ പിടിച്ചിരുന്നു. ഞങ്ങൾ അങ്ങനെ പിടിമുറുക്കുന്നുണ്ട്.
അർജുൻ വെളുത്തോളി എന്ന ആ ബ്രഹ്മാസ്ത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇനി പടക്കളത്തിൽ വെളുത്തോളിയുടെ പടനായകന്മാർ. വാടാ.
കാണികൾ ഉഷാറാക്ക്, കാണികൾ എല്ലാവരും കൈയടിക്കുക, കൈയടിക്കുക.
ആഹാ, നല്ലൊരു കയ്യടി കൊടുക്കാം പ്രിയമുള്ളവരെ. ആകാശ നീലിമയിൽ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യകിരീടത്തിലേക്ക് ആവേശമായിട്ട് കമ്പക്കളരിയിൽ എന്നും നിൽക്കുന്ന പ്രഗത്ഭ താരമാണ് വിനു പരിയാരം എന്ന കായിക കരുത്തുള്ള പോരാളി ഇങ്ങിപ്പോ പിറകിലുണ്ട്.
ഇന്നെന്റെ പോർക്കളത്തിൽ തകർക്കാനാവാത്ത ആത്മവിശ്വാസത്തിൽ ഓ മോനെ, വാടാ, വാടാ, എതിരാളികളോട് പറയണം, പോ മോനെ ദിനേശാ, എന്നിട്ട് വാടാ.
അങ്ങ് പോകുന്നതിന് മുൻപൊന്നോർക്കാം, ഈ കാലമത്രയും ഈ കാലഘട്ടത്തിൽ ചരിത്രത്തിന്റെ ഏടുകളിൽ ഏറ്റവും സുന്ദരമാകുന്ന പങ്കൊലികളാൽ ഒരു അധ്യായം രചിച്ചവരാണ് പെരിയയുടെ പെരിയോർ. ഒന്ന് പിടിമുറുക്കാം.
കോക്കാടൻപൊട്ടയുടെ ആകാശത്ത് നക്ഷത്രങ്ങൾ തെളിയുന്നുണ്ട്, നക്ഷത്രങ്ങൾ തെളിയുന്നുണ്ട്. അവിടെ ഇതാ അനുഗ്രഹത്തിന്റെ 1000 വർഷങ്ങൾ ചൊരിയുന്നുണ്ട്.
തിരിച്ചു വരാനൊരു നേരമുണ്ടുള്ളത്. വീണ്ടും ഓർമ്മപ്പെടുത്തൽ. ആൻഡ് രാജകീയമായിട്ട് കയ്യടിയുടെ
ഒരു കോച്ച്, ഒരു കോച്ച്, ഒരു കോച്ച്.
താളങ്ങൾ വേണം, വെള്ളത്തിന് പകിട്ട് വേണം.
ഒരു കോച്ച്. കയ്യടി വേണ്ട.
നാടൊന്നടങ്കം ആവേശമാകുന്നുണ്ട്, നാടൊന്നടങ്കം ആർപ്പുവിളി മുഴക്കുന്നുണ്ട്. ആഹാ, വരുന്നുണ്ട്, വരുന്നുണ്ട്, പെരിയയുടെ പെരിയ രാജാക്കന്മാർ വരുന്നുണ്ട്, പെരിയയുടെ താരത്തമ്പുരാക്കന്മാർ വരുന്നുണ്ട്. വെളുത്തോളി പിടിച്ച, പന്തം പിടിച്ച, ആഹാ, കയ്യടിക്കാം, കയ്യടിക്കാം. ആഹാ, പോരാട്ടം അങ്ങനെ.
What a classical match! What a whistle മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്കം മുറുകയാണ്. ആദ്യ സെറ്റിന്റെ വിജയമാധുര്യമുണ്ട് ലയൺസിന്. കരുത്തുകൊണ്ട് കാൽപ്പനിക തീർക്കാൻ പെരിയയുടെ ആലയിൽ നിന്ന് മോദിക്കാച്ചിയെടുത്ത വജ്രായുധങ്ങൾ ലയൺസ് പെരിയ.
രണ്ട് ടീമുകൾ ആവേശോജ്വല പോരാട്ടങ്ങൾ അങ്ങുമിങ്ങും കാഴ്ചവെച്ച സമയ സന്ദർഭത്തിൽ ഇനി നടക്കുന്നത് ഏറ്റവും ഭയാനകമാകുന്ന ഒരു മത്സരമാണ്. ഇത് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഒരു നാടിൽ നാട്ടുകാർ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് വെളുത്തോളിയുടെ കായിക കരുത്ത് കാഴ്ചവെക്കാനുള്ള സമയമാണ്.
മണിബാനമെന്ന അഗ്രഗണ്യന്റെ പിൻബലത്തിൽ, വിശ്വമെന്ന വീരനായകന്റെ പിൻബലത്തിൽ, ചന്ദ്രൻ എന്ന ആ കരുത്തനായ പോരാളിയുടെ പിൻബലത്തിൽ, അഗി എന്ന അതികായന്റെ പിൻബലത്തിൽ, കനൽ കണ്ണൻ എന്ന കരുത്തനായ പടയാളിയുടെ പിൻബലത്തിൽ, നവാസ് എന്ന വീരനായകന്റെ പിൻബലത്തിൽ, ബിനു പരിയാരം എന്ന ആ പ്രതാപശാലിയുടെ പിൻബലത്തിൽ ലയൺസ് ഇതാ മെല്ലെ പിറകിലേക്ക് നീങ്ങുകയാണ്.
ആദ്യ സെറ്റ് വെളുത്തോളിയുടെ കരുത്തന്മാർ എടുത്തിട്ടുണ്ട്. അർജുനും നികേഷും യദുവും പാതയും കിച്ചുവും അപ്പുവും പിന്നെ പ്രിയങ്കരിൽ പ്രിയങ്കരനാണ്, പ്രിയങ്കരിൽ പ്രിയങ്കരനാണ്, പ്രിയങ്കരിൽ പ്രിയങ്കരനാണ് കൃഷ്ണേട്ടൻ എന്ന ഭീമനുമായിട്ട് അങ്ങങ്ങ് വലിക്കുന്നുണ്ട്. ഹേയ് വെളുത്തോളി!
ഏയ്, വരില്ല, വിട്ടുകൊടുക്കരുത് കണ്ണാ, കണ്ണാ, ഇത് നിന്റെ സമയമാണ്. This is your time. മെല്ലെ ഒരൊറ്റപ്പിടുത്തം മതി വിനോണ. ആരാലും തകർക്കാനാവാത്ത ആത്മവിശ്വാസമുണ്ട്. കരുത്തുകൊണ്ട് പിറകിലേക്ക് ഇട്ടു കളി മാറ്റണം, മെല്ലെ പിറകിലേക്ക്.
ഒന്ന് കൈയടിക്കാം, നല്ലൊരു കൈയടി കൊടുക്കാം. ഇത് അവരും ഇവരും ഇവരും അവരും. ആദ്യ സെറ്റ് വെളുത്തോളിയുടെ കരുത്തന്മാർ നേടിയ സമയം. രണ്ടാം സെറ്റ് വെളുത്തോളി. ഇനിയും നേരമുണ്ട്.
ഏയ്, മെല്ലെ മെല്ലെ പിറകിലേക്ക്. തിരകൾ കാക്കുന്നത് തീരത്തെ പുൽകാൻ, സൂര്യൻ കാക്കുന്നത് ആഴിയിൽ അസ്തമിക്കാൻ, നിങ്ങൾ കാക്കുന്നത് 12-ാം കിരീടമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് ലയൺസ് പെരിയ.
വെളുത്തോളിയുടെ കരുത്തന്മാർ. ഏകദേശം മത്സരം.
What a classical Lions.